പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി ശോഭ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ എന്തോ വലിയ മുന്നേറ്റം ഇവിടെ നടത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വിഭാഗവും നടത്തുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കുന്ന ചലനം എന്നുള്ളത് നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അവർ പാലക്കാട് നിന്നിട്ടുണ്ട്, അപ്പോൾ തോറ്റിട്ടുണ്ട്. അവർ ആറ്റിങ്ങൽ നിന്നിട്ടുണ്ട്, വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിലും തോറ്റിട്ടുണ്ട്. കഴക്കൂട്ടത്ത് അവർ മത്സരിച്ചിട്ടുണ്ട്, അവിടെയും അവർ കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷേ തോറ്റിട്ടുണ്ട്. ഇപ്പം നാലാമത്തെ ഒരു സ്ഥലത്താണ് അവർ വന്ന് നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അവരുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, അവർ BJPയുടെ ഔദ്യോഗിക സംസ്ഥാന നേതൃത്വത്തിന് എതിരാണ് എന്നുള്ളതാണ്. അതാണ് അവരുടെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് BJPയുടെ സംസ്ഥാന നേതൃത്വം അവരെ പല രീതിയിലും മാനസികമായി പീഡിപ്പിക്കുന്നു, അവരെ പാർട്ടിയിൽ മൂലക്കിരുത്തുന്നു, ഒതുക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണം ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധം. അതല്ലാതെ അവർ എവിടെയെങ്കിലും വലിയ തെരഞ്ഞെടുപ്പ്, വലിയ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ 5-6 വർഷത്തെ കാലഘട്ടത്തിലെ ചരിത്രമെടുത്ത് നോക്കിയാൽ അവർ BJPയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ഭരണത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ജനവിരുദ്ധതയ്ക്കെതിരായിട്ടോ അല്ലെങ്കിൽ അഴിമതിക്കെതിരായിട്ടോ ഒന്നും അവർ നിരന്തരമായ ഒരു പോരാട്ടം നമ്മൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. വല്ലപ്പോഴൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും എന്നുള്ളതാണ് അവർ ചെയ്തിട്ടുള്ളത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിടിവള്ളി എന്ന് പറയുന്നത് അവരെ BJPയുടെ സംസ്ഥാന നേതൃത്വം ഒതുക്കുന്നു, മൂലക്കിരുത്തുന്നു, അവരെ പരിഗണിക്കുന്നില്ല, അവർക്ക് അർഹതമായ സ്ഥാനങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നതും അവർ ഒരു വനിതയായിട്ട് പോലും അവർക്ക് ഇതൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതുമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരായുധം എന്ന് പറയും. ഇതുവരെ പല മണ്ഡലങ്ങളിലും അവർ മത്സരിച്ചപ്പോഴൊക്കെ തന്നെ അവർക്ക് വോട്ട് കൂടുതൽ കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വനിതയെ BJPയുടെ ഔദ്യോഗിക നേതൃത്വം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതും അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടും BJP അണികൾ BJPയുടെ ഔദ്യോഗിക നേതൃത്വത്തിനോട് കാണിക്കുന്ന എതിർപ്പിൻ്റെ ഒരു സൂചകം എന്നുള്ള നിലയിലാണ് അവർക്ക് പല മണ്ഡലങ്ങളിലും മത്സരിക്കുമ്പം അവർക്ക് വോട്ട് കൂടുതൽ കിട്ടുന്നത്. ഇവിടെയും പരോക്ഷമായിട്ട് അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അവർ പത്രസമ്മേളനത്തിൽ വന്നിരുന്നു, പൊട്ടിക്കരഞ്ഞു. ഇതൊക്കെ കാണിക്കുന്നത് ഇവിടെയും തന്നെ ഔദ്യോഗിക നേതൃത്വം പീഡിപ്പിക്കുകയാണ്, അതുകൊണ്ട് BJPയുടെ വോട്ടർമാർ തനിക്ക് വോട്ട് തരണം എന്നുള്ള ഒരു പ്രചരണായുധമാണ് അവർ ഇവിടെയും എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ അതിന് ഒരു വേരോട്ടം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം എന്താ, ഇന്നത്തെ BJP അണികളുടെ ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്താ? ഇന്നത്തെ BJP അണികളുടെ ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറയുന്നത് പിണറായി സർക്കാരിനെ നിലനിർത്തുക എന്നുള്ളതാണ് BJPയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളതാണ്. നമുക്കറിയാം, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന പിണറായി വിജയനെ, ആ പിണറായി വിജയനെ തൊടുക പോലും ചെയ്യാതെ, പിണറായി വിജയനെതിരെ ഒരന്വേഷണവും പോലും നടത്താതെ പിണറായി വിജയനെ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി പദത്തിൽ നിലനിർത്തുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന BJPയുടെ നേതൃത്വത്തിനെതിരായിട്ടുള്ള BJP അണികളുടെ വികാരമാണ് ഇന്ന് ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യമായി ഉയർന്നു നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ താനൊരു ഇരയാണ്, ഒരു ഇരവാദം ഉയർത്താനാണ് ശോഭാ സുരേന്ദ്രൻ ശ്രമിക്കുന്നതെങ്കിലും BJP അണികൾ ആ ഇരവാദത്തിൽ ഇത്തവണ വീഴാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. BJP അണികളെ സംബന്ധിച്ചിടത്തോളം BJP നേതൃത്വത്തിനെതിരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറയുന്നത് പിണറായി വിജയനെ നിലനിർത്തുന്നു. പിണറായി വിജയനെ എങ്ങനെയെങ്കിലും നിലനിർത്തുന്നതിന് അനുകൂലമായിട്ടുള്ള തത്രപ്പാടിലാണ് BJP നേതൃത്വം എന്നുള്ള ബോധ്യമാണ് പിന്നെ BJP അണികളുടെ ഇടയിൽ രൂഢമൂലം ശക്തമായിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവാണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്കും ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അഴിമതി വിരുദ്ധതയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനും പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇലക്ടറൽ ബോണ്ടിൻ്റെ വിഷയം വരികയും ആ ഇലക്ടറൽ ബോണ്ടിൻ്റെ ഭാഗമായി ലോട്ടറി രാജാവായിട്ടുള്ള സാന്റിയാഗോ മാർട്ടിൽ നിന്ന് 1380 കോടി രൂപ മേടിക്കുകയും ഇന്ത്യയിലെ വലിയ കുത്തക കമ്പനികളിൽ നിന്നൊക്കെ തന്നെ ഏതാണ്ട് ഒരു 8000 കോടി രൂപയോളം ഇലക്ടറൽ ബോണ്ടിൻ്റെ ഭാഗമായി BJP government മേടിക്കുകയും ചെയ്തതോടുകൂടി അവരുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഒരു ശക്തി വലിയ തോതിൽ കുറഞ്ഞു എന്നുള്ളതാണ് വസ്തുത. BJPയുടെ അണികൾക്ക് പോലും ഈ ചോദ്യത്തിന് മുന്നിൽ മറുപടിയില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരാരോപണങ്ങൾക്കും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനോ കേന്ദ്ര നേതൃത്വത്തിനോ മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് BJPയുടെ അണികളുടെ ഇടയിൽ വലിയ തോതിലുള്ള അസ്വസ്ഥതയും അസംതൃപ്തിയുമൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ശോഭാ സുരേന്ദ്രന് വലിയ മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഓരോ ദിവസം കഴിയും തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് ഫീൽഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ ഇവിടെ നിർത്തിയിട്ടുള്ളത് കേന്ദ്ര നേതൃത്വമാണ്. ആ കേന്ദ്ര നേതൃത്വം താല്പര്യമെടുത്തിട്ടാണ് ശോഭാ സുരേന്ദ്രനെ ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ അമിത്ഷായെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. സ്വാഭാവികമായും ശോഭാ സുരേന്ദ്രന് കൂടുതൽ വോട്ട് കിട്ടിയാൽ അത് BJPയുടെ ഇപ്പോഴത്തെ ഔദ്യോഗിക സംസ്ഥാന നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ള ഒരു ബോധ്യം അവർക്കുള്ളത് കൊണ്ട് ശോഭാ സുരേന്ദ്രന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാതിരിക്കാനുള്ള പണികൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കാനുള്ളത്, അല്ലെങ്കിൽ ആറ്റിങ്ങലൊക്കെ ഉണ്ടാക്കിയതുപോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യത തുലവും കുറവാണ് എന്ന് നമ്മൾ കാണേണ്ടി വരും. അതിൽ തന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പിണറായി സർക്കാരിനെ നിലനിർത്താൻ വേണ്ടി BJP നടത്തുന്ന, BJPയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ BJP അണികളുടെ ഇടയിലുള്ള അതിശക്തമായിട്ടുള്ള വികാരം ശോഭാ സുരേന്ദ്രന് എതിരായി വരാനാണ് സാധ്യത എന്നാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.